അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ നമ്മൾ ഖുർആനിലെ ചില ചിഹ്നങ്ങളുടെ എന്താണതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നമ്മൾ വിശദീകരിച്ചിരുന്നു. ഇന്ന് നമുക്ക് വേറെ ചില ചിഹ്നങ്ങളെ പരിചയപ്പെടാം. ഒരു ഹാഇൻ്റെ തല പോലെ തോന്നിക്കുന്ന ഒരു ചിഹ്നം. ഇത് കൊടുക്കുന്നത് ആ അക്ഷരത്തിന് സുക്കൂന് വായിക്കണം എന്നറിയിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ചെറുപ്പത്തിൽ സുക്കൂന് വേണ്ടി ഒരു വട്ടപൂജ്യമാണ് പഠിച്ചത്. എന്നാൽ നമ്മുടെ ഈ മുസ്ഹഫിലെ സുക്കൂനിന് ആ വട്ടപൂജ്യം നൽകില്ല, മറിച്ച് ഇതിൻ്റെ ഒരു ഹാഇൻ്റെ തല പോലെ തോന്നിക്കുന്ന രൂപത്തിലുള്ള ഈ ഒരു ചിഹ്നമാണ് കൊടുക്കുക. ഇതിനർത്ഥം അവിടെ നമ്മൾ സുക്കൂന് വായിക്കണം എന്നാണ്. ഉദാഹരണം പറഞ്ഞാൽ മിൻ ഖൈർ അവഅൽത ഖദ് സമിഅ അല്ലാഹു നദിജത് ജുലൂദുഹും വഇദ് സറഫ്ന. കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ആ ചിഹ്നം കാണുന്ന സ്ഥലത്ത് നമ്മൾ സുക്കൂനാണ് വായിച്ചത്. ഇനി വേറൊരു ചിഹ്നം നോക്കൂ. നമ്മൾ അറബിയിൽ അഞ്ച് എന്ന് എഴുതുമ്പോലുള്ള ആ അത് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു ചിഹ്നം ഇങ്ങനെ കൊടുക്കുന്നത്, അത് അറബിയിൽ അതിന് ഇല്ലത്തിൻ്റെ അക്ഷരം എന്ന് പറയും. അതായത് അലിഫ് വാവ് യാ, ഇതിൻ്റെ മുകളിലാണ് അതുണ്ടാവുക. അങ്ങനെ കൊടുക്കുന്നത് ആ അക്ഷരം സായിദയാണ്, ആ അക്ഷരം കൂടുതലാണ്. അത് നമ്മൾ ചേർത്ത് ഓതുകയാണെങ്കിലും നിർത്തി ഓതുകയാണെങ്കിലും നമ്മൾ ആ അക്ഷരം വായിക്കില്ല. ആ അക്ഷരം ഫുൾ സൈലൻ്റ് ആണ് എന്നറിയിക്കാൻ വേണ്ടിയാണ്. ഉദാഹരണം പറഞ്ഞാൽ ആമനു, ആമനു എന്ന് നമ്മൾ പറയുമ്പോൾ വാവ് വരെ നമ്മൾ വായിക്കുന്നുള്ളൂ, അതിനുശേഷമുള്ള അലിഫ് നമ്മൾ വായിക്കുന്നില്ല. പക്ഷെ ആ എഴുത്തിൽ അവിടെ ഉണ്ടാവും. യത്ലു സുഹുഫ, യത്ലു എന്ന് വായിക്കുമ്പോൾ വാവ് വരെ നമ്മൾ വായിക്കുന്നുള്ളൂ, അതിനുശേഷമുള്ള അലിഫ് വായിക്കുന്നില്ല. ഉലായിക് കണ്ടോ, ഉലായിക്ക എന്ന് പറയുമ്പോൾ ആ വാവിൻ്റെ മുകളിൽ ഊ കഴിഞ്ഞിട്ടുള്ള വാവിൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ ചിഹ്നമുണ്ട്. അതിനർത്ഥം ആ വാവ് നമ്മൾ ഒരിക്കലും വായിക്കില്ല. ഊലായിക്ക എന്ന് വായിക്കാൻ പാടില്ല, ഉലായിക്ക എന്ന് വായിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് വാവിൻ്റെ മുകളിൽ അങ്ങനെ ഒരു ചിഹ്നം കൊടുത്തത്. അതുപോലെ മിൻ നബഇൽ മുർസലീൻ, മിൻ നബഇൽ കണ്ടോ, അവിടെ ഇ എന്ന് കഴിഞ്ഞ് മിൻ നബഇ എന്നുള്ള ഇ എന്ന അക്ഷരത്തിന് ശേഷം ഒരു യാ ഉണ്ട്. ആ യാഇൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ ചിഹ്നമുണ്ട്. അതിനർത്ഥം ആ യാ ഒരിക്കലും നമ്മൾ വായിക്കില്ല എന്നാണ്. മിൻ നബഇൽ മുർസലീൻ എന്ന് നീട്ടി വായിക്കാൻ പാടില്ല. മിൻ നബഇൽ മുർസലീൻ.
ബനൈനാഹാ ബിഐദ് വസ്സമാഅ ബനൈനാഹാ ബിഐദ്. ഇവിടെ ബി ഐദ് എന്ന് വായിക്കുമ്പോൾ നമ്മൾ ഒരു യാ മാത്രമേ നമ്മളവിടെ വായിക്കുന്നുള്ളൂ. പക്ഷേ എഴുത്തിൽ അവിടെ രണ്ട് യാ ഉണ്ട്, ബി ഐദ് കണ്ടോ. അപ്പം അതിൽ പിന്നെ ഒരു യാഇൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ ചിഹ്നമുണ്ട്. അതിനർത്ഥം ആ യാ ഒരിക്കലും നമ്മൾ വായിക്കില്ല എന്നാണ്. ഇനി നോക്കൂ, വേറൊരു ചിഹ്നം. ഇത് കുറച്ച് മുകളിലേക്ക് നീണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ആ ചിഹ്നം, ആ രൂപം നമ്മൾ മനസ്സിലാക്കണം. ഇത് അലിഫിൻ്റെ മുകളിലാണ് ഉണ്ടാവുക. അതിനുശേഷം ഒരു ഹർക്കത്തുള്ള അക്ഷരമായിരിക്കും. ഇത് സൂചിപ്പിക്കുന്നത് നമ്മൾ അവിടെ നിർത്തുകയാണെങ്കിൽ ആ അലിഫ് വായിക്കണം, കൂട്ടി ഓതുകയാണെങ്കിൽ അലിഫ് അവിടെ വായിക്കേണ്ടതില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഉദാഹരണം പറഞ്ഞാൽ അന ഖൈറും മിൻഹ്. ഇവിടെ നമ്മൾ അന ഖൈറും മിൻഹു എന്ന് പറയുമ്പോൾ അന നമ്മൾ നീട്ടുന്നില്ല, അന ഖൈർ, ആ അലിഫ് നമ്മൾ വായിക്കുന്നില്ല. അതേസമയത്ത് നമ്മൾ അവിടെ നിർത്തുകയാണെങ്കിൽ അന കണ്ടോ, കുറച്ച് അവിടെ നീട്ടി വെക്കണം. അന എന്ന് അല്ലെങ്കിൽ അൻ എന്ന് നിർത്താൻ പാടില്ല. അന ലാകിന്നഹു വല്ലാഹു റബ്ബി. അൽ കഹ്ഫ് സൂറത്തിൽ ഈ ഒരായത്തുണ്ട്, ലാകിന്നഹു വല്ലാഹു റബ്ബി. അവിടെ ലാകിന്ന എന്ന നൂന് ശേഷം ഒരു അലിഫുണ്ട്. ആ അലിഫിൻ്റെ മുകളിൽ നമ്മൾ ഈ പറഞ്ഞ ചിഹ്നമുണ്ട്. അതിനർത്ഥം നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ ആ അലിഫ് വായിക്കുകയില്ല. ലാകിന്നഹു വല്ലാഹു, ലാകിന്നഹു വല്ലാഹു എന്ന് നീട്ടി വായിക്കരുത്. ലാകിന്നഹു വല്ലാഹു അങ്ങനെയാണ് വായിക്കേണ്ടത്. ഇനി നമ്മളവിടെ നിർത്തുകയാണെങ്കിൽ ലാകിന്ന ഉണ്ടോ, ആ അലിഫ് നമ്മളവിടെ വായിച്ചു, കുറച്ച് നീട്ടിയാണ് നമ്മൾ വെക്കുന്നത്. അവിടെ നിർത്തുകയാണെങ്കിൽ മാത്രമേ അലിഫ് നമ്മൾ വായിക്കുകയുള്ളൂ. ലാകിന്ന ഹുവല്ലാഹു റബ്ബി, അങ്ങനെ നമ്മൾ നിർത്തി ഓതുകയാണെങ്കിൽ അലിഫ് വായിക്കും. ചേർത്തി ഓതുമ്പോൾ ആ അലിഫ് വായിക്കുകയില്ല. ലാകിന്ന ഹുവല്ലാഹു റബ്ബി, ചേർത്ത് ഓതുമ്പോൾ അവിടെ അലിഫ് ഇല്ലാതെയാണ് ഓതേണ്ടത്. ഇനി സീന് സംബന്ധമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ. അതായത് നമ്മൾ നോക്കുക, ഒരക്ഷരത്തിൻ്റെ മുകളിൽ ഈ രൂപത്തിലുള്ള സീന് കണ്ടാൽ അതിനർത്ഥം നമ്മളവിടെ കൂട്ടി വായിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പുറകിലുള്ള വാക്ക് നമ്മൾ വായിക്കാൻ പാടില്ല. ഒരല്പസമയം നമ്മളവിടെ ശ്വാസം വിടാതെ നിന്ന് അതിനുശേഷം അടുത്ത വാക്ക് വായിക്കണം എന്നാണ്. പെട്ടെന്ന് കൂട്ടി വായിക്കരുത്. നമ്മൾ യാസീൻ ഓതുമ്പോൾ ഒരു ആയത്ത് വരുന്നുണ്ട്, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ. ഇവിടെ ഉണ്ട്. അവിടെ നമ്മൾ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ, അങ്ങനെ ചേർത്തി ഓതാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഓതുകോ ഒന്നുകിൽ അവിടെ മിൻ മർഖദിനാ അവിടെ നിർത്തണം. അവിടെ ഖില എന്ന് കൂടിയുള്ളത് കൊണ്ട് അവിടെ നിർത്തി ഓതലാണ് നല്ലത്. ഇനി അഥവാ നമ്മളവിടെ നിർത്തുന്നില്ലെങ്കിൽ മിൻ മർഖദിന ഹാദാ മാ കണ്ടോ, ഒരല്പം ഗ്യാപ്പ് ഇട്ടുകൊണ്ടാണ് അവിടെ നമ്മൾ ഓതേണ്ടത്. കൂട്ടി പെട്ടെന്ന് വായിക്കരുത്, പിന്നീട് വരുന്ന അക്ഷരം പെട്ട ആ വാക്ക് പെട്ടെന്ന് വായിക്കരുത്. അതുപോലെ കല്ലാ ബൽ റോന, ഇവിടെ കാണാം കല്ലാ ബൽ റോന. നമ്മൾ കൂട്ടി വായിക്കുകയാണെങ്കിൽ കല്ലാ ബർറാന എന്ന് വായിക്കണം. പക്ഷെ നമ്മളവിടെ ബർറാന എന്ന് കൂട്ടി വായിക്കില്ല. അവിടെ ബൽ എന്ന് പറഞ്ഞ ഒരല്പസമയം ശ്വാസം വിടാതെ നിന്നതിന് ശേഷം റാന എന്ന് വായിക്കുകയാണ്. കല്ലാ ബൽ റാന. ആ സീനിൻ്റെ മോഡൽ ശ്രദ്ധിക്കുക. അത് ഇങ്ങനെ വായിക്കണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ ചിഹ്നം കൊടുക്കുന്നത്. ഇനി ഈ ഒരു സീന് ചിലപ്പോൾ സാദിൻ്റെ മുകളിലും അടിയിലുമൊക്കെ ആയിട്ട് വരും. അതിന് അപ്പോൾ അതിനർത്ഥം നമ്മളവിടെ സീന് സ്വാദിൻ്റെ മുകളിലാണ് എഴുതിയതെങ്കിൽ അവിടെ സ്വാദിന് പകരം സീന് വായിക്കണം എന്നാണ്. അതേസമയത്ത് അടിയിലാണ് വരുന്നതെങ്കിൽ അടിയിലാണ് വരുന്നതെങ്കിൽ നമ്മുടെ സീനിന് പകരം അവിടെ സ്വാദ് തന്നെ വായിക്കണം, സ്വാദ് തന്നെ വായിക്കലാണ് നല്ലത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഉദാഹരണം പറഞ്ഞാൽ വല്ലാഹു യഖ്ബിദു വയബ്സുതു, അവിടെ യബ്സു സീനാണ് വായിക്കുന്നത്, എഴുത്തിലുള്ളത് സ്വാദാണ്. വല്ലാഹു യഖ്ബിദു വയബ്സുതു, വയബ്സു വയബ്സുതു, സീന് വായിക്കണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ സ്വാദിന്റെ മുകളിൽ ഒരു സീന് കൊടുത്തത്. ഫിൽ ഖൽഖി ബസ്തഹ്, ബസ്ത എന്നല്ല അവരോട് ഓതേണ്ടത്, അവിടെ സ്വാദല്ല വായിക്കേണ്ടത്, സീനാണ്. ബസ്തഹ്, ഫിൽ ഖൽഖി ബസ്തഹ്, അവിടെ നമ്മൾ സീന് വായിക്കണം എന്ന്, സ്വാദല്ല സീനാണ് വായിക്കേണ്ടത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ആ സ്വാദിന്റെ മുകളിൽ ഒരു സീന് കൊടുത്തത്. ഇനി ആ സീന് താഴെയാണ് വരുന്നതെങ്കിൽ അവിടെ നമ്മൾ സീനല്ല സ്വാദ് തന്നെയാണ് വായിക്കേണ്ടത്, ആ സ്വാദ് വായിക്കലാണ് കൂടുതൽ നല്ലത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അൽ മുസൈത്തിറൂൻ എന്ന വാക്കിൽ നമ്മൾ അവിടെ സീനിന് താഴെ, സ്വാദിന് താഴെയാണ് സീനുള്ളത്, അതുകൊണ്ട് അവിടെ സ്വാദ് തന്നെ വായിക്കണം. അൽ മുസൈത്തിറൂൻ, അൽ മുസൈത്തിറൂൻ, അവിടെ നമ്മൾ സ്വാദ് വായിക്കണം എന്നാണ് അർത്ഥം. ഇനി നോക്കൂ, ഈ ഒരു ചിഹ്നം ഇത് മദ്ദിനെ സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ്. അതായത് അവിടെ ഇത് കാണുന്ന സ്ഥലത്ത് നമ്മൾ നിർബന്ധമായും നീട്ടണം എന്നാണ്. ഷദ്ദുള്ള മീമ് കാണുമ്പോൾ നിർബന്ധമായും നമ്മൾ മണിക്കണം, മണിക്കുമെന്ന് തീരുമാനമെടുക്കണം. അതുപോലെ ഷദ്ദുള്ള നൂന് കാണുമ്പോഴും നമ്മൾ മണിക്കണം. അതുപോലെ ഈ ഒരു ചിഹ്നം കാണുമ്പോൾ നമ്മൾ നീട്ടി ഓതണം, അവിടെ മദ് ചെയ്യണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചിഹ്നം കൊടുക്കുന്നത്. ഇവിടെ നമ്മളിങ്ങനെ നീട്ടി മണിച്ചോതിയാൽ തന്നെ നമ്മുടെ ഓത്തിന് ഒരു നല്ല ശൈലി വരും. അത് രണ്ടും ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും വായന നമ്മൾ സംസാരിക്കുന്നത് പോലെ ഖുർആൻ പാരായണം അങ്ങനെ മാറിപ്പോകുന്നത്. അതേസമയത്ത് നമ്മൾ ഇത് നീട്ടി മണിച്ച് ഓതിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഖുർആൻ ഓതുന്നതിനൊരു ഈണം വരും. അതുകൊണ്ട് നമ്മൾ ഉറച്ച് തീരുമാനമെടുക്കുക, ഷദ്ദുള്ള മീമ് ഞാൻ മണിക്കും, അതുപോലെ ഷദ്ദുള്ള നൂനും മണിക്കും, അതുപോലെ ഈ ചിഹ്നം കാണുന്നിടത്ത് ഞാൻ നീട്ടിയേ ഓതുകയുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ അതാ അലിഫ് ലാം ലാം ഉണ്ടോ? ലാമിൻ്റെ മുകളിലുണ്ട്, മീമിൻ്റെ മുകളിലുണ്ട്, അതുകൊണ്ട് രണ്ടും നീട്ടണം. അലിഫിൻ്റെ മുകളിലില്ല, അതുകൊണ്ട് അലിഫ് നീട്ടരുത്. അലിഫ് ലാം മീം. അതുപോലെ അത്തോമ്മ, അലിഫിൻ്റെ മുകളിൽ ആ ചിഹ്നമുള്ളത് കൊണ്ട് നമ്മളവിടെ നീട്ടണം. ഖുറൂ, ഇങ്ങനെ ഈ ഒരു ചിഹ്നം കാണുമ്പോൾ അവിടെ നീട്ടണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അത് കൊടുക്കുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദഹ. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم اجعل القرآن العظيم ربيع قلوبنا ونور أبصارنا وجلاء أحزاننا وذهاب همومنا وغمومنا. اللهم بارك لنا في رجب وشعبان وبلغنا رمضان، آمين برحمتك يا أرحم الراحمين.